Uppum mulakum lite എന്ന ഫാമിലി വ്ളോഗ് ചാനലിലൂടെ യൂട്യൂബ് പ്രേമികളുടെ പ്രിയങ്കരിയായ നന്ദന അനിൽകുമാറിൻ്റെ വിവാഹ വിശേഷങ്ങളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീട്ടുകാരൊന്നുമില്ലാതെ അമ്പലത്തിൽ വെച്ച് വളരെ സിമ്പിളായാണ് ഗോകുൽ നന്ദനയ്ക്ക് താലി ചാർത്തിയത്. ഇവരുടെ വിവാഹ നിശ്ചയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വളരെ ആഘോഷപൂർവ്വം നടത്തിയതായിരുന്നു. അടുത്ത മാസം ഇവരുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇങ്ങനെയൊരു കല്യാണം. ഇവരുടെ വിവാഹ വാർത്തയറിഞ്ഞ് വീട്ടുകാരെ പോലെ ഞെട്ടലിലാണ് ഇവരുടെ ആരാധകരും. നന്ദനയുടെ വീട്ടുകാരില്ലെങ്കിലും ഗോകുലിൻ്റെ വീട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത് എന്നാണ് ചിത്രങ്ങൾ സാക്ഷ്യം നൽകുന്നത്. എന്തിനാണ് നന്ദന ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്നതിൽ വ്യക്തമായൊരു കാരണം ലഭിച്ചിട്ടില്ല. വീട്ടുകാരുമായി നന്ദന പിണക്കത്തിലാണെന്ന് ഇവർ തന്നെ ഇവരുടെ വ്ളോഗുകളിലൂടെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അതേസമയം ഇവർ തമ്മിൽ പ്രണയബന്ധമൊന്നും ഉണ്ടായിരുന്നുമില്ല. നന്ദനയ്ക്ക് വേണ്ടി ഗോകുലിനെ കണ്ടെത്തിയത് ഇവരുടെ വീട്ടുകാർ തന്നെയായിരുന്നു. രണ്ട് വീട്ടുകാരും ചേർന്ന് വളരെ സന്തോഷപൂർവ്വവും ആഘോഷപൂർവ്വവുമായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടത്തിയിരുന്നത്. പെട്ടെന്ന് ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.